ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ഗജ ഫ്രോഡുകളാണ് ഈ മൂന്നെണ്ണവും. ഗബ്രിയോട് ക്ലാരിറ്റി ചോദിച്ചു നടക്കുന്ന ജാസ്മിൻ കൊടുക്കേണ്ടിയിരുന്ന മറ്റൊരു വലിയ ക്ലാരിറ്റി ഉണ്ട്. പുറത്തെ കമ്മിറ്റ്മെന്റ്, അതിനെക്കുറിച്ച് ഒരക്ഷരം ജാസ്മിനോ ഗബ്രിയോ റസ്മിനോ സംസാരിച്ചോ? ജാസ്മിന് പെട്ടെന്ന് പരിശുദ്ധ പ്രണയം പൊട്ടിമുളച്ചാൽ ആദ്യം നിലവിലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചു ഒരു തീരുമാനത്തിലെത്തിക്കേണ്ടതാണ്. റസ്മിനും ജാസ്മിനും കൂടെ പ്രേക്ഷകർക്ക് ക്യാമറ നോക്കി ക്ലാസ് എടുത്തപ്പോൾ ആ ടോപ്പിക്ക് മാത്രം അങ്ങ് വിഴുങ്ങി. കണ്ണിൽ നോക്കി പ്രണയം കൈമാറാൻ വെമ്പി നിൽക്കുന്ന ഗബ്രിയും ഇന്നേ വരെ ആ കാര്യം സംസാരിച്ചിട്ടില്ല. അത് ചെയ്യില്ല. കാരണം ഈ ഡ്രാമ ബിഗ് ബോസ് കഴിയുന്നവരെ മാത്രം മതിയല്ലോ. ഇത് ജാസ്മിൻ ഗബ്രിയെയോ ഗബ്രി ജാസ്മിനെയോ തേച്ചതല്ല, മൂന്നും കൂടെ പ്രേക്ഷകരെ തേക്കുന്ന പണിയാണ്. ഇവിടെ ഗബ്രി വില്ലനായി ജാസ്മിൻ കപ്പടിച്ചാലും ജാസ്മിൻ വില്ലനായി ഗബ്രി കപ്പടിച്ചാലും കിട്ടുന്ന കാശ് വീതം വെക്കാം എന്ന് വല്ല ധാരണയും ഉള്ള പോലെയുള്ള നാടകമാണ്. ഇതൊക്കെ കണ്ട് പുറത്തു നിൽക്കുന്ന ആ മനുഷ്യൻ, അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, ഉണ്ടല്ലോ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞ ആ മനുഷ്യൻ, നിങ്ങളുടെ നാടകത്തിൽ അയാൾക്ക് എന്താ റോള്? എല്ലാവരും വഞ്ചിക്കുന്ന ഈ നാടകം തീർന്നാൽ എനിക്ക് പറഞ്ഞു തരണം എന്തായിരുന്നു എൻ്റെ വേഷത്തിൻ്റെ പേര്? കോമാളി, വിദൂഷകൻ അല്ലെങ്കിൽ വെറും ഡമ്മി? ഉത്തരം പറയേണ്ടത് ജാസ്മിനാണ്. ആ മനുഷ്യൻ കുറച്ച് വൈകിപ്പോയെന്നേ ഉള്ളൂ. എന്തായാലും ആ മനുഷ്യന് കൊടുക്കേണ്ട ക്ലാരിറ്റി ജാസ്മിൻ തന്നെ പുറത്ത് വന്ന് കൊടുക്കണം. എന്താണ് അയാളുടെ വേഷം, എന്താ അവിടെ എന്താ മൂപ്പർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അതെന്തായാലും ജാസ്മിൻ പുറത്ത് വന്ന് ക്ലാരിറ്റി കൊടുക്കട്ടെ, അത് വേറെ കാര്യം.
എന്തൊക്കെയായാലും ഈ പ്രേക്ഷകരെ മണ്ടന്മാരാക്കല്ലേ എൻ്റെ പൊന്ന് ജാസ്മിനെ ആൻഡ് ഗബ്രി റസ്മിൻ. റസ്മിന് പുറത്തത്തെ കാര്യമൊക്കെ വന്ന് വിളമ്പി, എങ്ങനെ വിളമ്പിയെന്നുള്ളതൊക്കെ ജിൻഡോ പുറത്ത് കൊണ്ടുവന്ന്, അതുകൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ ഇങ്ങനൊരു പ്ലാനെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മളും ചോറാണ് തിന്നുന്നത് ജാസ്മിൻ ആൻഡ് ഗബ്രി റസ്മിൻ. നിങ്ങളൊക്കെ ഇങ്ങനെ കളിച്ചാൽ എന്താ ചെയ്യുക? ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ എന്താ പറയുക വെറുപ്പിക്കൽ കണ്ടസ്റ്റൻറ്റ് നിങ്ങൾ മാത്രമായിരിക്കും. അതിനുള്ള അവാർഡ് ഞാൻ പ്രത്യേകിച്ച് ലാലേട്ടനോട് പറഞ്ഞ് കൊടുത്തയക്കുന്നുണ്ട്. നോക്കട്ടെ, പറ്റുമെങ്കിൽ എന്തായാലും ഞാനത് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കാം. എന്തായാലും ഈ ഗെയിം അങ്ങ് മാറ്റി വെച്ചേരി. ആ പരിപ്പ് ഈ കലത്തിൽ വേവൂല.